എന്റെ ഡിഗ്രി ഫസ്റ്റ് ഇയർ ഞാൻ ഒരു 90ഓളം കുട്ടികളെ 3 ബാച്ച് ട്യൂഷൻ എടുത്തിട്ടാണ് ഞാൻ എന്റെ ഫീസ് കൊടുത്തുകൊണ്ട്. ഇപ്പം നിങ്ങൾ കണ്ട എന്റെ മകൻ ഇവിടെ ഒക്കത്തുണ്ടാവും. I was only 18.5, ഒക്കത്തുണ്ടാവും. ഈ കുട്ടികളെല്ലാം 3 ബാച്ചിൽ ഞാൻ ട്യൂഷൻ എടുക്കും. അവിടെ നിന്നാണ് ഞാൻ ആദ്യമായിട്ട് നിങ്ങൾ ഇതിൽ പറയുന്ന ഏൺ എന്നുള്ള വാക്ക് എക്സ്പീരിയൻസ് കൊണ്ട് മണിയുണ്ട്. So those time earn is money for me. Survive ചെയ്യണം കുട്ടികൾക്ക്. എന്റെ മോൻ ബ്രസ്റ്റ് മിൽക്കില്ല, because 80 ഒരു അമ്മേന്റെ ഒരു ഹോർമോണൊന്നും വന്ന ടൈമിലല്ല ഞാൻ എന്റെ മോനെ ഡെലിവറി ചെയ്യണത്. അപ്പോൾ ബ്രസ്റ്റ് മിൽക്ക് ഇല്ല. സോ അവന് കൊടുക്കുന്ന ലാക്ടോജനാണ്. ലാക്ടോജൻ 255 രൂപയാണ് ആ സമയത്ത് ഒരു പാക്കറ്റിന്. എന്റെ മകൻ ഇപ്പം കാണുന്ന പോലെ അല്ല ഇരിക്കുന്നത്. He take 1 month 4 packet Lactogen. അപ്പോൾ ഓൾമോസ്റ്റ് എത്ര 1200 രൂപ വേണം. ഈ 1200 രൂപ ഉണ്ടാക്കണം. ഇല്ലെങ്കിൽ ഞാൻ കൊടുക്കുന്ന ലാക്ടോജന്റെ അളവ് കുറഞ്ഞു കുറഞ്ഞ് വെള്ളത്തിന്റെ അളവ് എന്തായി മാറും, കൂടി വരും. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ട് പൈസ ഏൺ ചെയ്യാൻ തുടങ്ങിയത്. ഒരു 3 വർഷം ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. ഏൺ ചെയ്തിട്ട് ഇതിന്റെ ഇടയിൽ ഞാനും എന്റെ കുട്ടികളുടെ ഫാദറും, ഞാൻ എക്സ് ഹസ്ബൻഡ് എന്ന് പറയുന്നില്ല, എന്റെ കുട്ടികളുടെ ഫാദർ എന്ന് പറയുന്നു, അദ്ദേഹമായിട്ട് അത്യാവശ്യം നമ്മൾ പറഞ്ഞ സ്ട്രഗിൾസും കാര്യങ്ങളൊക്കെ നടക്കുന്നു. ഞാൻ അത് കഴിഞ്ഞ് MBA എടുക്കുന്നു, ബാംഗ്ലൂർ ക്രൈസ്റ്റിൽ നിന്ന് തന്നെ. ആ സമയത്ത് എനിക്ക് മനസ്സിലായി ഈ പറഞ്ഞ ട്യൂഷൻ എടുത്തു കഴിഞ്ഞാൽ ഒന്നും നടക്കൂല. അങ്ങനെ ഞാൻ ഇവിടെ കൊച്ചി ബേസ് ചെയ്തിട്ട് എത്ര പേരുണ്ടെന്ന് അറിയില്ല, അവിടെ 2-3 മാനുഫാക്ചറിങ് ഈ പ്രൊഡക്റ്റ് കൊടുക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം അവിടെ നിന്ന് ഞാൻ മെറ്റീരിയൽ എടുക്കുന്നു. ഞാൻ തന്നെ എടുത്തിട്ട് 200 രൂപയുടെ മെറ്റീരിയൽ വാങ്ങുന്നു. എന്നിട്ട് ഇങ്ങനെ കുത്തി ഇരുന്നിട്ട് അതിന്റെ മുകളിൽ മുത്തും കല്ലൊക്കെ ഫെവി ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുന്നു. ഈ സാധനം ഞാൻ 600 രൂപയ്ക്ക് കൊടുക്കുന്നു. 200 രൂപ ഞാൻ ഓൾറെഡി കുടുംബശ്രീ, നേരത്തെ അസിസ്റ്റൻറ്റ് കളക്ടർ പറഞ്ഞ കുടുംബശ്രീ നിന്നാണ് ബിസിനസ് ചെയ്യാൻ തുടങ്ങിയത്. അപ്പുറത്തെ ഇപ്പുറത്തുള്ള കുടുംബശ്രീ യൂണിറ്റുകളിൽ കൊണ്ടുപോയിട്ട് ഈ ചുരിദാറിന്റെ മെറ്റീരിയൽ 600 രൂപയ്ക്ക് ഞാൻ കൊടുക്കും. 200 രൂപ ആദ്യം കിട്ടും, പിന്നെ 200 200 എന്നുള്ളത് 2 മാസത്തെ ഇൻസ്റ്റാൾമെൻറ്റിൽ തുടങ്ങും. So I completely finish my MBA. അത് കഴിഞ്ഞ് I join NIFT. ക്രൈസ്റ്റിൽ കഴിഞ്ഞപ്പോഴേക്കും എനിക്ക് മനസ്സിലായി, എനിക്ക് ഓൾറെഡി വിപ്രോന്ന് ക്യാമ്പയിൻ സെലക്ഷനായി. പക്ഷെ ഞാൻ പോയില്ല. കാരണം എന്റെ ഫസ്റ്റ് പ്രയോറിറ്റി എന്റെ കുട്ടികളായിരുന്നു. കാരണം എന്റെ ചെറുപ്പത്തിൽ എന്റെ 34-ാമത്തെ വയസ്സിലാണ് എന്റെ അമ്മ എന്നെ ആദ്യമായിട്ട് ഹഗ് ചെയ്യണത്. അമ്മയ്ക്കറിയില്ല ഹഗ്ഗിനൊരു പ്രത്യേകത ഉണ്ടെന്നും. ഒരു ഹഗ് ഒരു മകൻ, ഞാൻ എല്ലാ ദിവസവും എന്റെ മകനെയും മകളെയൊക്കെ ഹഗ് ചെയ്ത് വെറുപ്പിച്ചിട്ടൊക്കെ ആയിരിക്കും ഞാൻ വരുന്നത്. Because I know if the moment, നാളെ ഈ മൊമെൻറ്റ് ഇല്ലെങ്കിൽ, അടുത്ത സെക്കൻഡ് ഇല്ലെങ്കിൽ I really don't want to regret. So എന്റെ ഈ പറഞ്ഞ പോലെ എന്റെ 34-ാമത്തെ വയസ്സിലാണ് ഞാൻ എന്റെ അമ്മ എനിക്ക് ഒരു ഉരുള ചോറ് വാരി തരുന്നത്. എന്റെ അമ്മ എന്നെ ഹഗ്ഗി, അമ്മയ്ക്കറിയില്ല, അമ്മയ്ക്കതൊക്കെ ലക്ഷറി ആയിരുന്നു. ഓക്കെ, എനിക്ക് എന്റെ മക്കളെ, ഞാൻ അനുഭവിച്ച ബാല്യകാലം ഒന്നും എന്റെ മക്കൾ അനുഭവിക്കരുത് എന്നുള്ള ഇതിൽ ഞാൻ വിചാരിച്ചു എനിക്കൊരു 20,000 വീട്ടിലിരുന്ന് സമ്പാദിക്കണം. So I started this thing.